അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമുക്ക് ആവശ്യമുള്ള ഏതൊരു കാര്യവും നമുക്ക് ചോദിക്കാനുള്ളത് അള്ളാഹുവിനോടാണ്. കാരണം എല്ലാം തരുന്നവൻ അള്ളാഹുവാണ്, എല്ലാം കണക്കാക്കുന്നവൻ അള്ളാഹുവാണ്. നാം റബ്ബിനോട് ചോദിക്കുമ്പോൾ നമുക്കാവശ്യമായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് ഇജാബത്ത് നൽകുമ്പോൾ തീർച്ചയായും നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടും. രോഗശമനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നാം നടത്തുമ്പോൾ തീർച്ചയായും അള്ളാഹു തആല അത് കബൂലാക്കിയാൽ നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകും. അതുപോലെ തന്നെ മറ്റു പല നിലക്ക് പ്രയാസപ്പെടുന്നവരാണ് നമ്മളൊക്കെ. ഏതേത് വിഷമങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിനോടാണ്. റബ്ബിൻ്റെ മുമ്പിൽ നാം നമ്മുടെ കാര്യങ്ങൾ സമർപ്പിക്കുമ്പോൾ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മനസ്സോടെ മനസാന്നിധ്യത്തോടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്ന രൂപത്തിൽ നാം അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അവൻ ഉത്തരം നൽകുക തന്നെ ചെയ്യും. എത്ര ചെറിയ നിസ്സാരമായ കാര്യങ്ങളാണെങ്കിലും അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങണമെന്നാണ് ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സലുല്ലാഹ കുല്ല ഷൈഇൻ, നിങ്ങളെല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കുക. എത്രത്തോളം ഹത്തശിസ്അ, നിങ്ങളുടെ ചെരുപ്പിൻ്റെ വാറ് അത് പൊട്ടിപ്പോയി എങ്കിൽ അതുവരെ നന്നാക്കി കിട്ടാൻ മറ്റൊന്ന് വാങ്ങിച്ചെടുക്കാൻ അള്ളാഹുവിനോട് നിങ്ങൾ പറയൂ. ഫഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലം യുയസ്സിറുഹു ലം യതയസ്സർ, അള്ളാഹു തആല നമുക്കത് കണക്കാക്കിയിട്ടില്ല എങ്കിൽ നമുക്കത് ലഭിക്കൂലല്ലോ. എല്ലാം കണക്കാക്കുന്നവൻ, എല്ലാം തരുന്നവൻ, എല്ലാം തരാൻ കഴിവുള്ളവൻ, തരാൻ തടയുന്നവൻ, എല്ലാം എല്ലാം അള്ളാഹുവാണ്. അപ്പോൾ ആ റബ്ബിൻ്റെ മുമ്പിൽ നാം മനസ്സറിഞ്ഞ് മനസ്സുരുകി ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ഏത് വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കും അള്ളാഹു തആല ഖൈറായ പരിഹാരങ്ങൾ എളുപ്പമാക്കി തരും. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടാൻ റബ്ബിനോട് ചോദിക്കണം. ഖുർആൻ തന്നെയും പറഞ്ഞത് ദുഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയും നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എത്ര നിസ്സാരമായ കാര്യങ്ങളാണെങ്കിലും എത്ര വലിയ ഗൗരവമുള്ള വിഷയങ്ങളാണെങ്കിലും നമുക്ക് ചോദിക്കാനുള്ളത് അള്ളാഹുവിനോടാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ഇന്ന ദുആ യൻഫഉ മിമ്മാ നസല വമിമ്മാ ലം യസൽ. അതേ, സംഭവിച്ചതും സംഭവിക്കാൻ പോകുന്നതുമായ എല്ലാ കാര്യങ്ങളും അത് നമുക്ക് നേടിത്തരുന്ന നമ്മുടെ പ്രാർത്ഥന. അതുകൊണ്ടാണ് ആകയാൽ ഫഅലൈക്കും ഇബാദല്ലാഹി ബിദ്ദുആ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന അതെപ്പോഴും നാം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുക. തീർച്ചയായും അള്ളാഹു തആല നമ്മുടെ ദുആകൾ സ്വീകരിക്കും, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരും, നമ്മുടെ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് മോചനം നൽകും, നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫ നൽകും. നാം ചെയ്യുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് കൂടെയാണ് ദുആ എന്നുള്ളത്. അദ്ദുആ ഹുവൽ ഇബാദ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ദുആ, പ്രാർത്ഥന, അത് തന്നെയാണ് ഇബാദത്ത്. അതേ ദുആ മുഖുൽ ഇബാദ. മറ്റൊരു ഹദീസിൽ ദുആയുടെ മജ്ജ, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പ്രാർത്ഥന എന്നുള്ളതാണ്. റബ്ബിൻ്റെ മുമ്പിൽ നമ്മുടെ ബലഹീനത, നമ്മുടെ അശക്തി അത് അള്ളാഹുവിന് മുമ്പിൽ ഏറ്റ് സമ്മതിക്കുകയും സർവശക്തനായ അള്ളാഹു അവൻ ആണ് എല്ലാറ്റിനും കഴിവുള്ളവൻ, അവനാണ് തരുന്നവനും തടയുന്നവനും അള്ളാഹുവാണെന്ന ഉറച്ച വിശ്വാസത്തിൽ നാം റബ്ബിനോട് ദുആക്ക് ഉത്തരം കിട്ടണമെന്ന് സാധ്യതയുള്ള ഉറപ്പുള്ള സമയങ്ങളിലൊക്കെ പ്രത്യേകിച്ചും നാം നമ്മുടെ മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അള്ളാഹു ഇഹത്തിലും പരത്തിലും നമ്മെ വിജയിപ്പിക്കട്ടെ. നമ്മുടെ എല്ലാ ഖൈറായ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. രോഗങ്ങൾക്കൊക്കെയും അള്ളാഹു താല ശിഫ നൽകി ആഖിബത്ത് നന്നായി പരിപൂർണ്ണ മുഅ്മിനായി മരിക്കാനുള്ള വലിയ സൗഭാഗ്യം അർഹമുറാഹിമായ റബ്ബേ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നിൻ്റെ ഔദാര്യം കൊണ്ട് നൽകണേ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.